ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖല വലിയ വികസനത്തിലേക്ക് ഉയരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് പ്രവാസികളാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ നിക്ഷേപം നൽകാൻ സുരക്ഷിത ഇടമായി പ്രവാസികൾ കണക്കാക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതേപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ ഒരു പ്രമുഖ ബിൽഡേഴ്സ് കൺസ്ട്രക്ഷൻ കമ്പനി ഇൻഡസ്ട്രിയെ ഞെട്ടിക്കുന്ന ഒരു പ്രകടനം നടത്തിയിരുന്നു. 7.5 കോടി വീതം വില വരുന്ന അവരുടെ 1100 ലക്ഷറി അപ്പാർട്ട്മെന്റുകൾ 3 ദിവസം കൊണ്ട് വിറ്റഴിച്ചതായിരുന്നു ആ പ്രകടനം. ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖല എത്രത്തോളം വികസനം പ്രാപിച്ചു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് വെറും 3 ദിവസം കൊണ്ട് നടന്ന ആ വമ്പൻ കച്ചവടം. മുകളിൽ സൂചിപ്പിച്ച പോലെ 1100 അപ്പാർട്ട്മെന്റുകളിൽ 250 എണ്ണം വാങ്ങിയിരിക്കുന്നത് NRIകളായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ജോലിയും ബിസിനസ്സുമായി വിദേശത്ത് കുടിയേറുന്ന ഇന്ത്യക്കാർ തങ്ങളുടെ സുരക്ഷിത നിക്ഷേപ സങ്കേതമായി ഇന്ത്യയെ കാണുന്നുവെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡിന് മുൻപ് വരെ വൈകാരികമായ കണക്കുകളായിരുന്നു ഭൂരിഭാഗം NRI നിക്ഷേപങ്ങളും ഇന്ത്യയിൽ വന്നിരുന്നതെങ്കിൽ പോസ്റ്റ് കോവിഡ് കാലം സാഹചര്യം മാറ്റിമറിച്ചു. മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയായി അവരിപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയെ കണക്കാക്കുകയാണ്. ബംഗളൂരു, കൊൽക്കത്ത, നോയിഡ, ഗുഡ്ഗാവ്, കേരളം, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിലൊക്കെ NRI നിക്ഷേപങ്ങൾ ഒഴുകുകയാണ്. പ്രധാനമായും 3 കാര്യങ്ങളാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. അതിൽ ആദ്യ കാരണമായി പറയുന്നത്, ഇക്കൂട്ടർ വിദേശത്താകുമ്പോൾ വീട്ടിലെ പ്രായമായ മാതാപിതാക്കൾക്ക് സുരക്ഷിതത്വവും സമാധാനപൂർണവുമായ എല്ലാ സൗകര്യങ്ങളോടെയും കൂടിയ ഒരു താമസ ഇടം ഒരുക്കുക എന്നതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാരണമായി പറയുന്നത്, റിട്ടയർമെന്റ് കാലത്ത് നല്ലൊരു വരുമാനം സൃഷ്ടിക്കുക എന്നതുകൂടി കൊണ്ട് മറ്റൊരു വിഭാഗം നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ് ആണിത്. മക്കൾക്ക് വേണ്ടി നടത്തുന്ന നിക്ഷേപം മൂന്നാമത്തെ കാരണമായി പറയപ്പെടുന്നു. എന്തായാലും ഇന്ത്യയിലെ ഫ്ളാറ്റ് അപ്പാർട്ട്മെന്റ് മേഖലയുടെ സുവർണകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൈതൃകമായി കിട്ടിയ സ്വത്തുക്കൾ വിറ്റ് നഗരഹൃദയങ്ങളിൽ ഫ്ളാറ്റോ അപ്പാർട്ട്മെന്റുകളോ വാങ്ങുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. ഇവിടങ്ങളിലെ സുരക്ഷിതത്വവും സൗകര്യവുമാണ് ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നതിന് കാരണമാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജന്മനാട്ടിലെ വേരുറപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സാമ്പത്തിക ഉന്നമനത്തിനും ഉത്തേജനം നൽകുന്ന എന്ന ലക്ഷ്യത്തോടെ നിക്ഷേപം നടത്തുന്നവരുമുണ്ട് എന്നാണ് പ്രമുഖ ഹോം ഡെവലപ്പർമാർ വെളിപ്പെടുത്തുന്നത്. ആഗോളതലത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ സ്ഥിരതയാർന്നതാണ് എന്നതാണ് നിക്ഷേപത്തിനായി പലരെയും ആകർഷിക്കുന്ന ഘടകം. ഇപ്പോൾ നിക്ഷേപം നടത്തിയാൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇരട്ടി ലാഭം തിരികെ നേടാം എന്നത് പലരെയും ഈ മേഖലയിലേക്ക് അടുപ്പിക്കുകയാണ്. വൻകിട മെട്രോപൊളിറ്റൻ നഗരങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കേരളവും വളർന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ഇതിന് പകരുന്ന ശക്തി ചെറുതൊന്നുമല്ല. വിദേശ മലയാളികളുടെ പണം തന്നെയാണ് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ വലിയൊരു അടിത്തറ. കേരളത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് ഭാവിയിൽ ഏറ്റവും വലിയ വികസനത്തിന് വിളനിലമാകാൻ പോകുന്ന ജില്ലകൾ. ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖല തന്നെയാണ് തൃശ്ശൂരിനെ കണക്കാക്കുന്നത്.
കോവിഡ് കാലത്തെ അനിശ്ചിതത്വങ്ങളെല്ലാം തന്നെ കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ വിട്ടകന്നു കഴിഞ്ഞു. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് ഏറ്റവും അധികം ഫ്ളാറ്റുകൾ അടുത്ത കാലത്തായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലാരിറ്റി അതോറിറ്റിയും വ്യക്തമാക്കുന്നത്. News desk, Karma News.